2 ദിവസത്തിന് മുൻപായിരുന്നു നടൻ ullas panthalam രണ്ടാമത് വിവാഹിതനായി എന്നുള്ള വാർത്ത പുറത്തു വന്നത്. പഞ്ചായത്ത് പ്രസിഡന്റായ ഒരു യുവതിയെ വിവാഹം കഴിച്ചു. അതും ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്ത് മാസങ്ങളായപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരെയും ചിന്തിപ്പിച്ചൊരു വിഷയമായിരുന്നു ഇത്. എന്തുകൊണ്ടായിരിക്കും ullas panthalam ഇത്തരത്തിൽ ചെയ്തതെന്നായിരുന്നു എല്ലാവരുടെയും ചിന്ത. 2 മക്കളുണ്ട്. എന്തിനായിരിക്കും ഭാര്യ മരിച്ച് ഒരു വർഷമാകുന്നതിന് മുൻപ് തന്നെ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടാവുക എന്ന ചിന്ത തന്നെയാണ് ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യയുടെ വീട്ടിലേക്ക് എല്ലാവരെയും എത്തിച്ചത്. ആദ്യ ഭാര്യ ആശയുടെ വീട്ടിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നാണ് എല്ലാവർക്കും ആദ്യം അറിയേണ്ടിയിരുന്നത്. asha പോയിട്ട് ഒരു വർഷമാകുന്നേയുള്ളൂ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കോമഡി താരം ullas panthalam കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിക്കൊണ്ട് വരുന്നതിനിടയിലായിരുന്നു നടന്റെ ജീവിതം കീഴ്മേൽ ഭരിച്ചുകൊണ്ട് ഭാര്യയുടെ മരണം സംഭവിച്ചത്. 2 പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ullas panthalam ശരിക്കും അവതാളത്തിലായിരുന്നു. എത്രമാത്രം ചെയ്താലും ഒന്നും ആകുന്നില്ലല്ലോ എന്ന ഭയം തന്നെയായിരുന്നു അദ്ദേഹത്തിനെ ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കാൻ കൂടി എത്തിച്ചത്. എന്നാൽ ആദ്യ ഭാര്യയുടെ വീട്ടുകാർക്ക് നല്ലത് മാത്രമാണ് പറയാനുള്ളത്. ഉല്ലാസ് എന്ന മരുമകനെ കുറിച്ചൊരു മോശം കാര്യം പോലും പറയാനില്ല. അവൻ നല്ലവനാണ്. അവൾ മരിച്ചതിനു ശേഷം അവർ ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കും, മക്കളെ കൊണ്ടുവന്ന് കാണിക്കും, മക്കളുടെ കാര്യങ്ങൾ നന്നായി നോക്കും. അവൻ നല്ലവനാണ്. അവനൊരു വിവാഹം കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവുമെങ്കിൽ, അവനൊരു കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടാവുമെങ്കിൽ അവനത് ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഞങ്ങൾക്കതേ പറയാനുള്ളൂ. ഞങ്ങൾക്കൊരു കിട്ടിയ മകൻ തന്നെയാണ് ഉല്ലാസ്. അതുകൊണ്ട് അവന്റെ ആഗ്രഹം ഞങ്ങളും അതേപോലെ തന്നെ പ്രതികരിക്കുന്നു. ആശയുടെ മരണശേഷം ഒറ്റയ്ക്കായിരുന്നു മക്കളായ ഇന്ദുജിത്തും സൂര്യജിത്തും. ഒപ്പം ഉല്ലാസിന്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. 2022 ഡിസംബറിലാണ് asha മരിക്കുന്നത്. ആശയുടെ മരണം നടന്നിട്ട് അധികം വൈകാതെ ഉല്ലാസ് വിവാഹം കഴിച്ചെന്ന സദാചാരവാദികളുടെ ഇപ്പോഴത്തെ പ്രതികരിക്കാനുള്ള വിഷയമാണിത്. എന്നാൽ ഉല്ലാസിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ആരാധകർക്കൊപ്പം നിൽക്കുകയാണ് ആശയുടെ പിതാവും. മകളുടെ മരണത്തിന് കാരണം അവൾ നേരിട്ട എന്തെങ്കിലും മാനസികമായ അസ്വസ്ഥയാണെന്നാണ് ശിവാനന്ദനായ ആശയുടെ അച്ഛൻ പറയുന്നത്. അതിൽ തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനോ പരാതിയില്ല. മാത്രമല്ല, ഉല്ലാസ് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മക്കൾ രണ്ടുപേരും വീട്ടിൽ തനിച്ചാണ്. ഇന്നത്തെ കാലമല്ലേ, മക്കൾക്കൊപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടാകണം. ക്ലാസ് കഴിഞ്ഞ ഇടവേളകളിൽ പേരക്കുട്ടികൾ അമ്മ വീട്ടിലേക്ക് എത്താറുണ്ടെങ്കിലും ഭൂരിഭാഗവും അവർ ആ വീട്ടിലാണ് കഴിയുന്നത്. അവർക്ക് പഠനവും മറ്റു ആവശ്യങ്ങളുമൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ തന്നെയും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ ഉല്ലാസിന് ഇതല്ലാതെ മറ്റൊരു മാർഗം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിലെ സത്യം. ഉല്ലാസിനെതിരെ വിമർശനത്തിന് കെട്ടഴിക്കുന്നവരുമുണ്ട്. എന്നാൽ അതെല്ലാം പിന്തള്ളി ഭാര്യ മരിച്ച ദുഃഖത്തിൽ അയാൾ ജീവിതകാലം മുഴുവൻ കഴിയണമെന്നാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതല്ല. അയാൾ നന്നായി ജീവിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും അവരവരുടെ സ്വാതന്ത്ര്യവും സന്തോഷങ്ങളുമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്ന് പറയുന്നതാണ് സത്യം. ഉല്ലാസ് പന്തളത്തിന് കൂട്ടുവേണമെന്ന് തോന്നി, അതുകൊണ്ട് അദ്ദേഹം മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തു. അതിലെന്താണ് തെറ്റ്? ആ ഭാര്യ നന്നായിട്ട് നോക്കിയാൽ മതിയല്ലോ. asha മരിച്ച് ഇത്രയും ദിവസങ്ങളായിട്ടും ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും ആശയുടെ അച്ഛനെയും അമ്മയും പൊന്നുപോലെ തന്നെയാണ് ഉല്ലാസ് നോക്കുന്നത്. എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. അവർക്കൊന്ന് വയ്യ എന്നറിയുമ്പോൾ തന്നെ ഓടിയെത്തും. അതൊക്കെ മാത്രമേ ഉല്ലാസിന് ആശയ്ക്ക് വേണ്ടി ചെയ്യാനാകൂ. അത് asha മരിച്ചത് ആശയുടെ കാരണം കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന അച്ഛനും അമ്മയുമാണ്. മരുമകനെ അവിടെ പോലും കുറ്റപ്പെടുത്തുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.